മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവുമായിരുന്ന ശ്രീ വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ ബഹ്റൈനിലെ വിവിധ പ്രവാസി സംഘടനകളും സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരും അനുശോചനം അറിയിച്ചിരിക്കുകയാണ്. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ നിർണായക സ്ഥാനം വഹിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ പൊതുജനങ്ങളും ആദരാഞ്ജലി അർപ്പിക്കുന്നു. ഇന്ന് വൈകുന്നേരം ഭൗതിക ശരീരം എ കെ ജി സെന്ററിൽ പൊതുദർശനത്തിന് വയ്ക്കും. നാളെ ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി രാവിലെ ഒൻപത് മണിക്ക് ദർബാർ ഹാളിൽ പൊതുദർശനം ഉണ്ടാകും. ഉച്ചകഴിഞ്ഞ് ദേശീയപാതയിലൂടെ ആലപ്പുഴയിലേക്ക് ഭൗതിക ശരീരം എത്തിക്കും. പിന്നീട് ഇരുപത്തിമൂന്നാം തീയതി ബുധനാഴ്ച രാവിലെ സി പി ഐ എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനമുണ്ടാകും. അതിനുശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ. ബഹ്റൈനിലെ ഇന്നത്തെ കാലാവസ്ഥയെപ്പറ്റി എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. കാരണം ഇന്ന് ഹ്യൂമിഡിറ്റി അതിൻ്റെ ഒരു പീക്ക് ലെവലിൽ എത്തിയിരിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഇന്ന് പുറത്തു പോയ ആളുകൾക്കത് അനുഭവപ്പെട്ടിട്ടുണ്ടാകും. തൊണ്ണൂറ് ശതമാനമാണ് ഹ്യൂമിഡിറ്റി ഉണ്ടായിട്ടുള്ളത്. അതിശക്തമായ ചൂടായിരിക്കും നമുക്ക് അനുഭവപ്പെടുക. ഡീഹൈഡ്രേഷനൊക്കെ വലിയ സാധ്യതയുള്ളതുകൊണ്ട് നിർജ്ജലീകരണം തടയാൻ ധാരാളം വെള്ളം കുടിക്കുകയും ശരീരം തണുപ്പിച്ചു വെക്കാനുള്ള നടപടിക്രമങ്ങളൊക്കെ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണമെന്നും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ബഹ്റൈനിലെ ഇന്നത്തെ കൂടിയ താപനില രേഖപ്പെടുത്തിയിരിക്കുന്നത് നാൽപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ് ആണ്. കുറഞ്ഞ താപനില മുപ്പത് ഡിഗ്രിയും. ഇന്നും നാളെയൊക്കെ ശക്തമായ പൊടിക്കാറ്റിന് പല മേഖലകളിലും സാധ്യതയുള്ളതുകൊണ്ട് വാഹനയാത്രികർ പ്രത്യേക ജാഗ്രത പാലിക്കുക. ബഹ്റൈനിലെ പ്രധാനപ്പെട്ട റോഡുകളിൽ ട്രക്കുകളുടെയും ഭാരവുമായി വരുന്ന വാഹനങ്ങളുടെയും ഒക്കെ വേഗപരിധി പുനർനിർണയിക്കണമെന്നുള്ളൊരു നിർദ്ദേശം ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. തുടർച്ചയായി ഇത്തരം വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഹിദ് കൗൺസിലറുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു നിർദ്ദേശം ഇപ്പോൾ മുന്നോട്ട് വച്ചിട്ടുള്ളത്. നിലവിൽ ഇത്തരം വാഹനങ്ങൾക്ക് വേഗപരിധി നിശ്ചയിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും അപകടങ്ങളുടെ ഒരു തോത് കുറയുന്നില്ല എന്നുള്ള കണക്കുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു മാറ്റത്തിന് മുതിർന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നിയമം മറ്റ് അംഗങ്ങളും പാർലമെന്റും ഒക്കെ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഡ്രൈഡോക്ക് ഹൈവേയിലും ഖലീഫ ബിൻ സൽമാൻ കോസ്വേ ഉൾപ്പെടെയുള്ള പൈലറ്റ് ഏരിയകളിലൊക്കെ ഈ ഒരു നിയമം നടപ്പിലാക്കി പതുക്കെ മറ്റ് സ്ഥലങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കാനാണ് സാധ്യതയെന്നും വിവരങ്ങൾ ലഭിക്കുന്നു. ബഹ്റൈനിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രൈവറ്റ് കമ്പനിയിൽ നിന്ന് ഏഴായിരത്തി അറുന്നൂറ് ബഹ്റൈൻ ദിനാർ മോഷ്ടിച്ച ഒരു പ്രവാസിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയിരിക്കുകയാണ്. ഏഷ്യൻ പൗരനാണ് ഈ ഒരു കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരിക്കുന്നത്. കൃത്യമായ തെളിവുകളുടെ പശ്ചാത്തലത്തിൽ തന്നെയാണ് അന്വേഷണം നടത്തിയതും പ്രതിയെ പിടികൂടിയതും. സി സി ടി വി പോലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ എല്ലാ സ്ഥാപനങ്ങളിലും വെക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകത ഈ ഒരു സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പോലീസും മറ്റു ഉദ്യോഗസ്ഥരും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇങ്ങനെ അസ്വാഭാവികമായ എന്തെങ്കിലും സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെടുകയോ അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തോ താമസ സ്ഥലത്തോ ഒക്കെ ഉണ്ടായാൽ ഉടനടി തന്നെ ഒട്ടും വൈകിപ്പിക്കാതെ അത് പോലീസിനെ അറിയിക്കണമെന്നുള്ളൊരു നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. അതിനായി ട്രിപ്പിൾ നയൻ ഒൻപത് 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 എന്നുള്ള നമ്പറും പ്രയോജനപ്പെടുത്താം. Bahrain Vartha evening updates രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തി ഒന്നാം തീയതി തിങ്കളാഴ്ച.